നിങ്ങളുടെ ഫോണിന്റെ ഒറിജിനൽ ചാർജർ തന്നെ വണ്ടിയിൽ ഉപയോഗിച്ച് ഫോൺ ഫാസ്റ്റ് ചാർജ് ചെയ്യാനും ഫാനും ലൈറ്റും ടിവിയും എല്ലാം വർക്ക് ചെയ്യിക്കാനും ഈ കയ്യിൽ ഒതുങ്ങുന്ന inverter മതി കേട്ടോ. ഈ പൊളി ഐറ്റത്തിന്റെ വിശേഷങ്ങൾ അറിയണ്ടേ? ഇതൊക്കെ കണ്ടോളൂ.
നിസ്സാര ചിലവിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റിയ ഇതുപോലത്തെ പ്രൊഡക്റ്റുകളും ട്രിക്കുകളും സ്ഥിരമായിട്ട് കാണുന്നതിന് ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കാണുന്നവർ ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരം കിട്ടുന്ന വീഡിയോകൾ മാത്രമാണ് നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു മടിയും കാണിക്കേണ്ട ഫ്രണ്ട്സ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് കോസ്മോട്ടോണിന്റെ ഈ DC കൺവെർട്ടറിനെ കുറിച്ചാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളിയായിട്ടുള്ള പാക്കിങ്ങിലാണ് ഇത് വരുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സിനകത്ത് ഈ DC converter മാത്രമാണ് ഉള്ളത്. ഇതിന് റെഡ്, ബ്ലാക്ക് എന്നിങ്ങനെ രണ്ട് വയറുകളാണ് ഉള്ളത്. ഇത് ഇന്ത്യൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ ഒരുപാട് കാലം ഉപയോഗിച്ച് നോക്കി ഇതിന്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഇത് കണ്ടില്ലേ നിങ്ങള്, അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെയുള്ള കിടുക്കാച്ചി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ച് ആണെങ്കിലും സോക്കറ്റ് ആണെങ്കിലും ഇതിന്റെ പ്ലാസ്റ്റിക് കേസ് ആണെങ്കിലും പൊളി ക്വാളിറ്റി തന്നെയാണ്. ഇതുപോലത്തെ വില കുറഞ്ഞ ഒരുപാട് ഐറ്റം മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. അതെല്ലാം 4 ദിവസം കൊണ്ട് തീരുമാനമാകുന്നുണ്ട്. എന്നാൽ കോസ്മോട്ടോണിന്റെ ഈ പ്രോഡക്റ്റ് ഇവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന 60 what load നല്ല കലക്കനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് നോക്കണ്ട, ഇപ്പോൾ ഞാൻ ലൈവായിട്ട് നിങ്ങളെ ടെസ്റ്റ് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കുമല്ലോ എങ്ങനെയുണ്ടെന്ന്. ആദ്യം ഞാൻ സാധാരണ ഒരു battery ഉള്ള ചെറിയ ബൈക്ക്, car, van പോലുള്ള വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന 12 വോൾട്ടിന്റെ 60 what load connect ചെയ്യാവുന്ന ഈ കൺവെർട്ടറാണ് ചെക്ക് ചെയ്ത് കാണിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ രണ്ട് വയറുകളിൽ റെഡ് വയർ battery യുടെ പോസിറ്റീവിലേക്കും ബ്ലാക്ക് വയർ battery യുടെ നെഗറ്റീവിലേക്കും കണക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങളുടെ വാഹനങ്ങളുടെ ചാർജറൊക്കെ കണക്ട് ചെയ്യാനുള്ള DC സോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ battery യിൽ നിന്ന് കണക്ഷൻ എടുത്തോ വർക്ക് ചെയ്യിക്കാം. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഓട്ടോ ഇലക്ട്രീഷ്യനെ സമീപിച്ചാൽ അവർ ഇത് ഭംഗിയായിട്ട് ചെയ്തു തരും കേട്ടോ. വാഹനത്തിന്റെ ഡാഷ്ബോർഡിലോ മറ്റോ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചാൽ മതി. ഇത് വെക്കാൻ എവിടെയെങ്കിലും ഒക്കെ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി ഫ്രണ്ട്സ്. നോക്കൂ, ഇതിന്റെ വലിപ്പം വരുന്നത് നീളമാകെ 15 സെന്റിമീറ്റർ, വീതി 5 സെന്റിമീറ്റർ, ഉയരം 5 സെന്റിമീറ്റർ മാത്രമാണ്. ഇത്രയും സ്ഥലം ഉണ്ടായാൽ മതി, സിമ്പിൾ ആയിട്ട് ഫിറ്റ് ചെയ്യാം. ഇപ്പോൾ നോക്കൂ, ഞാനിത് battery യിലേക്ക് പോസിറ്റീവും നെഗറ്റീവും നോക്കി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ ആദ്യം ചെക്ക് ചെയ്ത് കാണിക്കുന്നത് എന്റെ ഫോണിന്റെ ഒറിജിനൽ ചാർജർ ആണ് കേട്ടോ. ഇതൊരു ഫാസ്റ്റ് ചാർജർ ആണ്. സോക്കറ്റിൽ കണക്ട് ചെയ്ത് ഓൺ ചെയ്യുമ്പോൾ നോക്കൂ, എന്റെ ഫോൺ ചാർജിങ് നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, സാധാരണ ഈ ഒറിജിനൽ ചാർജർ വീട്ടിൽ കറണ്ടിൽ കുത്തി ചാർജ് ചെയ്യുന്നത് പോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ്ങും പൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വാഹനത്തിലുള്ള ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ DC ചാർജറുകളും വലിച്ചു പറിച്ചു കളഞ്ഞിട്ട് ഈ DC converter വെച്ചാൽ നിങ്ങളുടെ ഒറിജിനൽ ചാർജർ ഉപയോഗിച്ച് തന്നെ യാത്രകളിൽ ഫോൺ ചാർജ് ചെയ്ത് ഒരു ടെൻഷനും ഇല്ലാതെ ഉപയോഗിക്കാം. ഇതുകൊണ്ടുള്ള ഉപകാരം ഫോൺ ചാർജിങ് മാത്രമല്ല കേട്ടോ, അതൊക്കെ നിങ്ങൾ കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളെ ചെക്ക് ചെയ്ത് കാണിക്കുന്നത് ഒരു ടേബിൾ ഫാൻ ആണ്. DC കൺവെർട്ടറിൽ ഫാൻ വർക്ക് ചെയ്യുമോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? അതൊക്കെ ഞാൻ ഇപ്പോൾ തീർത്തു തരാം കേട്ടോ.
ഇപ്പോൾ ഞാൻ ഈ ഫാനിന്റെ AC wire ഇതിന്റെ സോക്കറ്റിൽ കണക്ട് ചെയ്ത് ഓൺ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഫാൻ പൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. 230 വോൾട്ട് DC ഔട്ട്പുട്ടുള്ള ഈ DC കൺവെർട്ടറിൽ എങ്ങനെ AC fan work ചെയ്തു എന്നല്ലേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്? കാര്യം ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഇപ്പോൾ ഇറങ്ങുന്ന SMPS power supply ഉള്ള BLDC ഫാനുകളും ഇതുപോലത്തെ ഫാനുകളും എല്ലാ DC കൺവെർട്ടറിലും പൊളിയായിട്ട് വർക്ക് ചെയ്യും. പഴയ മോഡൽ നേരിട്ട് AC മോട്ടറിലേക്ക് സപ്ലൈ പോകുന്ന ഇൻഡക്ഷൻ ബേസ്ഡ് ആയി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളും സീലിംഗ് ഫാനുകളും വാൾ ഫാനുകളും ഒക്കെയാണ് ഇതിൽ സപ്പോർട്ട് ചെയ്യാത്തത് കേട്ടോ. ഇനി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് വലിയൊരു ബൾബാണ് കേട്ടോ. വലിയ bulb എന്ന് പറയുമ്പോൾ 40 വാട്ട് ബൾബാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ റൂമിലൊക്കെ ഉപയോഗിക്കുന്നത് 9 വാട്ട് ബൾബുകളല്ലേ? അപ്പോൾ 60 വാട്ട് വരെയുള്ള ഏത് വലിയ ബൾബും ഇതിലേക്ക് വർക്ക് ചെയ്യിക്കാന്ന് കാണിക്കാനാണ് ഞാൻ വലുത് തന്നെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ബൾബും പൊള്ളിയായിട്ട് നമ്മുടെ ഈ കൺവെർട്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല കേട്ടോ, കറണ്ട് ഒന്നില്ലാത്ത സമയത്ത് ഈ converter നിങ്ങളുടെ വാഹനങ്ങളിലെ battery യിൽ നിന്ന് കണക്ട് ചെയ്ത് വീട്ടിലും ഉപയോഗിക്കാം. അങ്ങനെ പല ഉപകാരങ്ങളും ഇതുകൊണ്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി അടുത്ത ഐറ്റം കാണിക്കാം. നിങ്ങൾ ദൂരയാത്ര പോകുമ്പോൾ laptop ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടാറുണ്ടോ? അതും ഈ പ്രോഡക്റ്റ് കൊണ്ട് പരിഹരിക്കാം ഫ്രണ്ട്സ്. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ laptop ഇന്റെ ചാർജറാണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. laptop ചാർജിങ് നടക്കുന്നത് നിങ്ങൾക്കിവിടെ കാണുന്നില്ലേ? നിസ്സാര വിലയുടെ പ്രൊഡക്റ്റ് കൊണ്ട് എന്തൊക്കെ ഉപകാരങ്ങളാണല്ലേ. കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് എനിക്ക് ക്യാഷ് മുതലായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ചത്. ഇനി അടുത്ത ഉപകാരം കാണിച്ചു തരാം. വീട്ടിലിരിക്കുമ്പോൾ കറണ്ട് പോയി നെറ്റ് മുടങ്ങുമ്പോഴും ഇനി ബോറടിച്ചിരിക്കണ്ട. നിങ്ങളുടെ വണ്ടിയിലേക്ക് converter കണക്ട് ചെയ്തിട്ട് നിങ്ങളുടെ wifi മോഡവും ഇങ്ങനെ പ്രവർത്തിപ്പിക്കാം. ഈ കുഞ്ഞൻ പ്രൊഡക്റ്റ് കൊണ്ട് എന്തൊക്കെ ഉപകാരമാണല്ലേ ഫ്രണ്ട്സ്. ഇനി നിങ്ങളുടേത് 2 battery ഉള്ള 24 വോൾട്ട് ഹെവി വാഹനങ്ങളാണെങ്കിലും അതിന് പറ്റിയ 24 വോൾട്ട് കൺവെർട്ടറും കിട്ടും. വിലയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇതുപോലത്തെ വലിയ സോക്കറ്റും സ്വിച്ചും ഇൻഡിക്കേറ്ററും ഫ്യൂസ് ഹോൾഡറും എല്ലാമുള്ള ഐറ്റവും ഉണ്ട്. ആദ്യം കാണിച്ച ചെറുതിനെ അപേക്ഷിച്ച് സൈസിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എല്ലാത്തിന്റെയും പൊളി ഓഫർ വിലകൾ അറിയാനും ഇന്ത്യയിൽ എവിടേക്ക് കൊറിയർ കിട്ടാനും ഈ QR code വഴിയോ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന Creative life ട്രിക്കുകൾ തുടർന്ന് ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.